ജീവിച്ചാൽ എന്ത് കിട്ടും എന്നുള്ള കുട്ടികളെ ചോദിച്ചാൽ ഇതന്നെ കിട്ടുക. സന്തോഷം ഉണ്ടാവും, റാഹത്തുണ്ടാവും. വലനജ്സിയന്നഹും അജ്റഹും ബിഅഹ്സനി മാ കാനൂ യഅമലൂൻ. അതുകൊണ്ട് കുടുംബത്തിൽ, നമ്മുടെ സമൂഹത്തിൽ നന്മ വിളയാൻ ആണുങ്ങളും പെണ്ണുങ്ങളും ഒരുപോലെ നന്മയുടെ വഴിയിലേക്ക് വരണം. ഈ നന്മ ഒരു സമൂഹത്തിൽ ഉണ്ടാക്കുന്നത് പെണ്ണുങ്ങളാണ് ഏറ്റവും കൂടുതൽ അതിന് കോൺട്രിബ്യൂട്ട് ചെയ്യുന്നത്. ആണുങ്ങളെക്കാളും നന്മ മക്കളെ പഠിപ്പിക്കുന്നത്, വലത് കൈ കൊണ്ട് കുടിക്കും മോനെ, അങ്ങനെ പറയരുത് മോനെ, ഇങ്ങനെയാണ് നീ ചൊല്ലേണ്ടത്, ഇങ്ങനെയാണ് നീ ഭക്ഷിക്കേണ്ടത്, ഇങ്ങനെയാണ് നീ പെരുമാറേണ്ടത്, ഉസ്താദുമാരോട് ഇങ്ങനെ പറയാവൂ, ഇത് പറയരുത്, മസ്ജിദിലേക്ക് നീ പോകണം, അച്ചടക്കത്തിൽ ജീവിക്കണം, നിന്റെ പെങ്ങന്മാരോട് അനുജന്മാരോട് നിന്റെ സിബ്ലിങ്സിനോട് നല്ല നിലയ്ക്ക് പെരുമാറണം. ഇതൊക്കെ ഒരു വാപ്പ മക്കളോട് സംസാരിക്കുന്നതിലേറെ സമയം കിട്ടുന്നത് ഉമ്മമാർക്കാണ്, അല്ലേ? നമ്മൾ വാപ്പമാരെ മക്കളോട് മിണ്ടുണ്ടോ? നമ്മൾ ജോലി കഴിഞ്ഞ് വരുന്നു, നമ്മൾ നിസ്കാരം കഴിഞ്ഞ് നമ്മുടെ കാര്യങ്ങൾ കഴിഞ്ഞിരിക്കുന്നു, പുരയിൽ ഭക്ഷണം പത്തലും കറിയൊക്കെ റെഡിയായിരിക്കും, എടുത്ത് കഴിക്കുന്നു, ഉറങ്ങുന്നു. നമ്മുടെ മക്കളോട് നമ്മുടെ സംസാരം കുറവായിരിക്കും. പക്ഷെ മക്കളുമായി ഇടപഴകുന്നത് ഏറ്റവും കൂടുതൽ പെണ്ണുങ്ങളാണ്. അതുകൊണ്ടാണ് വഹൽ യുർജാ ലിഅത്ഫാലിൻ സ്വലാഹു ഇദാ ഇർതലഉ സുദിയ്യൻ നാഖിസാതി. നമ്മുടെ വീടുകളിലുള്ള ഉമ്മമാർ പൂർണ്ണതയുള്ള മഹിമയുള്ള നന്മയുള്ള നല്ലവരാണെങ്കിൽ നമ്മുടെ പെങ്ങന്മാർ, നമ്മുടെ ഭാര്യ, നമ്മുടെ ഉമ്മ, നമ്മുടെ വല്യമ്മ, നമ്മുടെ അമ്മായിമാർ, നമ്മുടെ ഇളയമ്മ, മൂത്തമ്മമാർ, ഇവരെ സൽസ്വഭാവികളാണെങ്കിൽ ആ വീടുകളിൽ നിന്ന് ജനിക്കുന്ന കുട്ടികളും സൽസ്വഭാവികളായിരിക്കും. അവരങ്ങനെയല്ലെങ്കിൽ ഈ മക്കൾക്ക് പൂർണ്ണത ഉണ്ടാവില്ല എന്നാണ്. ആ മക്കളുടെ സ്വഭാവം ഒന്നും ശരിയുണ്ടാവില്ല. ചില വീടുകളിൽ കയറി ചെന്നാൽ അറിയാം ആ വീടിലെ സ്വഭാവമെന്ന്. ചില കുട്ടികളെ കണ്ടാൽ മനസ്സിലാവും ആ കുട്ടിയുടെ ഉമ്മവാപ്പമാർ എങ്ങനെയാ വീട്ടിൽ പെരുമാറുന്നത് എന്ന്. മക്കളുടെ അച്ചടക്കം, അവരുടെ സ്വഭാവം കണ്ടാൽ അറിയാം ഒരു വീടിന്റെ സ്വഭാവം എന്താണെന്ന്, അല്ലേ? ഒരു വീട്ടിലെ ബാത്റൂമിൽ കയറി അറിയാം ആ വീട്ടുകാർക്ക് വൃത്തിയുണ്ടോ ഇല്ലേ എന്ന്. ഒരു വീട്ടിലെ മക്കളെ കണ്ടാൽ അറിയാം ആ വീട്ടിലെ ഉമ്മയും വാപ്പയും അടിപിടി കൂടുന്നവരാണോ അല്ലേ എന്ന്, സൽസ്വഭാവികളാണോ അല്ലേ എന്ന്. ഒരു വീടിന്റെ പരിസരം കണ്ടാൽ അറിയാം എത്രത്തോളം വൃത്തിയും ശുദ്ധിയും കാത്തുസൂക്ഷിക്കുന്നവരാണ് ഈ വീട്ടുകാരെന്ന്. ഇതൊരു മുസ്ലിമെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രാധാന്യമുള്ള വിഷയമാണ്. അതുകൊണ്ടാണ് അള്ളാഹുവിന്റെ ഹബീബ് പറയുന്നത് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ലിയത്തഖിദ അഹദുക്കും ഖൽബൻ ശാകിറ വലിസാനൻ ദാകിറ വസൗജതൻ മുഅ്മിനതൻ തുഈനുഹു അലാ അംറിൽ ആഖിറ. മൂന്ന് കാര്യങ്ങൾ നിങ്ങൾ ഈ ലോകത്ത് ചെയ്തു വെക്കണം എന്ന് പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുത്തെ ഉമ്മത്തികളോട് പറഞ്ഞിട്ടുണ്ട്. മൂന്ന് കാര്യങ്ങൾ നമ്മൾ ചെയ്തു വെക്കണം. ഒന്ന്, ശരിക്കും മനസ്സിലാക്കണേ, ലിയത്തഖിദ അഹദുക്കും ഖൽബൻ ശാകിറൻ, അള്ളാഹുവിനോട് നന്ദി പറയുന്ന ഒരു ഹൃദയം, ജനങ്ങളോട് നന്ദി പറയുന്ന ഒരു ഹൃദയം, നാട്ടുകാരോട് നന്ദി പറയുന്ന ഒരു ഹൃദയം, വീട്ടുകാരോട്, ഭാര്യയോട്, ഭർത്താവിനോട്, ഉമ്മയോട്, ഉപ്പയോട്, മക്കളോട് നന്ദി പറയുന്ന, ശുക്ർ ചെയ്യുന്ന ഒരു ഹൃദയം നിങ്ങൾക്കുണ്ടാവണേ. നന്ദി വലിയ ഒരു വിഷയമാണ്. നന്ദി ഉണ്ടാവുക എന്നത് ജീവിതത്തിലെ മനുഷ്യ സ്വഭാവത്തിന്റെ വലിയൊരു ഗുണമാണ്. ഒരാളോട് നന്ദി പറയാ, ഇപ്പൊ നമുക്ക് ചില വിഷമങ്ങളൊക്കെ ഉണ്ടായേക്കാം, എന്നാലും അവരോട് ഉള്ളതിന് നന്ദി പറഞ്ഞിട്ടേ നമ്മൾ പോകാവൂ. ഖൽബൻ ശാകിറൻ, നന്ദി വേണം. നമ്മുടെ അധ്യാപകരോട്, നമ്മുടെ ഉസ്താദുമാരോട്, നമ്മുടെ മദ്രസയിലെ മുഅല്ലിമീങ്ങളോട്, പള്ളിയിലെ മുഅദ്ദിനിനോട്, നന്ദി ശുക്ർ കാണിക്കണം. അവരൊക്കെ ചെയ്യുന്ന സേവനം ഈ ഉമ്മത്തിന്റെ പ്രതിനിധികളാണ് അവരൊക്കെ. അവർ ചെയ്യുന്ന സേവനങ്ങൾ വലുതാണ്. ശുക്ർ ചെയ്യണം അവരോട്. നന്ദികേടുള്ള വാക്കുകളും പെരുമാറ്റങ്ങളും ഉണ്ടാകരുത്. ലിയത്തഖിദ അഹദുക്കും ഖൽബൻ ശാകിറ, നന്ദിയുള്ള ഹൃദയം നിങ്ങൾ ഉണ്ടാക്കണമേ. വലിസാനൻ ദാകിറൻ, അല്ലാഹുവിന്റെ ദിക്ർ ചൊല്ലുന്ന നാവും നിങ്ങൾ ഉണ്ടാക്കിയെടുക്കണം. എപ്പോഴും സുബ്ഹാനല്ലാഹയും അൽഹംദുലില്ലാഹിയും അല്ലാഹു അക്ബറും ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിയും. പിന്നെ പറഞ്ഞു, നിങ്ങൾ വിവാഹിതരാകാൻ പോകുമ്പോ, കല്യാണം പ്രായമാകുമ്പോൾ, നിങ്ങൾ വിവാഹത്തെക്കുറിച്ച് ആലോചിക്കുമ്പോൾ വസൗജതൻ മുഅ്മിനതൻ തുഈനുഹു അലാ അംരിൽ ആഖിറ, പരലോകത്തിന്റെ വിഷയത്തിൽ നിങ്ങളെ സഹായിക്കാൻ കഴിയുന്ന ഒരു ഭാര്യ, ആഖിറത്തിന്റെ വിഷയത്തിൽ നിങ്ങളെ സഹായിക്കാൻ പറ്റുന്ന ഒരു പെണ്ണ് എന്ന് പറഞ്ഞാൽ എന്താണെന്നറിയോ? അവൾക്ക് വളയും മാലയും ആഭരണമൊക്കെ ആവശ്യമുണ്ടാവും. പക്ഷേ എന്റെ ഭർത്താവിന്റെ വരുമാനം ഇത്രയുള്ളൂ, ഞാനിത് വേണമെന്ന് വാശി പിടിച്ചാൽ എന്റെ ഭർത്താവ് വല്ലതും കൊണ്ടുപോയി പണയപ്പെടുത്തി പലിശക്ക് പൈസ വാങ്ങിച്ചെനിക്ക് വാങ്ങി തന്നേക്കാം, ഞാൻ സന്തോഷിക്കും. പക്ഷേ ഇതെന്റെ ആഖിറത്തിലേക്ക് ഗുരുതരമായ അപകടം വരുത്തും. കാരണം പലിശ ഇടപാടാണിത്. പലിശയുമായി ഇടപെടുന്നത് അള്ളാഹുവിനോട് യുദ്ധം ചെയ്യലാണ്. അങ്ങനെ ഒന്നെനിക്ക് വേണ്ട, നിങ്ങളുടെ കയ്യിലായി അള്ളാഹു തരുന്ന കാലത്ത് മതി എന്ന് നിങ്ങളോട് പറയുന്നൊരു പെണ്ണല്ലേ നിങ്ങളുടെ ആഖിറം നഷ്ടപ്പെടുത്തുന്നവളെക്കാളും ഖൈർ. നിസ്കാരത്തിന്റെ സമയമായാൽ നിങ്ങളെങ്ങാനും ക്ഷീണിച്ചുറങ്ങുകയാണെങ്കിൽ നിങ്ങളെ വിളിച്ചുണർത്തുന്ന ഒരു ഭാര്യ, തുഈനുഹു അലാ അംറിൽ ആഖിറ. ദേ സമയമായിട്ടുണ്ട് കേട്ടോ, വാങ്ക് വിളിച്ചിട്ടുണ്ട്, അവ്വല വക്തിൽ നിസ്കരിച്ചോളൂ, ലേറ്റായി പോവണ്ട. മുഖത്തേക്കൊരൽപ്പം വെള്ളം തടവിക്കൊണ്ട് നിങ്ങളെ ഉണർത്തിയാൽ പോലും അത് ഖൈറാണ്. അങ്ങനത്തെ ഒരു പെണ്ണ്, ആഖിറത്തിന്റെ വിഷയത്തിൽ നിങ്ങളെ സഹായിക്കാൻ പറ്റുന്ന ഒരു പെണ്ണ്. അതുകൊണ്ടാണ് എത്രയോ ആളുകൾ ഇപ്പോ വിവാഹിതരാകാൻ പോകുമ്പോ ആലിമച്ചുകളായി പെണ്ണുങ്ങളെ കിട്ടാനുണ്ടോ അല്ലെ? ഫാദിലകളോ ഫദീലകളോ മഹദിയകളോ വഫിയകളോ ആലിമച്ചുകളോ ഹാഫിലത്തുകളോ ആയ പെൺകുട്ടികളുണ്ടോ? അങ്ങനെ കല്യാണം കഴിക്കാൻ ആഗ്രഹിക്കുന്ന എത്രയോ ആളുകൾ കാണും. അവരാഗ്രഹിക്കുന്നതിന് അങ്ങനെയാണ്. അങ്ങനെ തെളിമുള്ള കുട്ടികളെ കല്യാണം കഴിക്കണം. ഇപ്പൊ ബുക്കിംഗ് ആണ്, കുട്ടികളും തികയുന്നില്ല. ഇപ്പൊ കല്യാണ ആലോചന വന്ന് തെളിമുള്ള മക്കളെ കെട്ടിച്ചു പോവാൻ. മാഷാ അള്ളാഹ്, ആ ഒരു നന്മ നിങ്ങൾ ഉണ്ടാക്കണമെന്ന് നബി തങ്ങൾ പറഞ്ഞ, നിങ്ങൾ അങ്ങനെ ചിന്തിക്കാവൂ. നിങ്ങളുടെ ആഖിറത്തിലേക്ക് നിങ്ങളെ സഹായിക്കുന്ന പെണ്ണുങ്ങൾ. ഇന്നല്ലാഹ യൂസീകും ബിന്നിസാഇ ഖൈറാ, അല്ലാഹു നിങ്ങളോട് പറയുന്നു, നിങ്ങൾ പെണ്ണുങ്ങളോട് നന്മ ചെയ്യണമേ. പുരുഷന്മാരോടുള്ള ബാധ്യതയാണത്. നമ്മൾ ഇച്ചിരി ദേഷ്യപ്പെടുന്ന കൂട്ടത്തിലെ ആണുങ്ങൾ അല്ലേ, ചിലർ പെട്ടെന്ന് ചൂടാവും. മൂക്കത്ത് ശുണ്ഠിയുള്ളവരെന്നൊക്കെ പറയില്ലേ, എന്ത് പറഞ്ഞാലും ചൂടാവും. അങ്ങനത്തെ ആൾക്കാരുണ്ട് നാട്ടിലിനി ആര് കൊണ്ടുവന്ന് മധ്യസ്ഥം പറഞ്ഞാലും മൂപ്പര് കേൾക്കൂല. അങ്ങനത്തെ ചില മനുഷ്യന്മാർ ചില നാട്ടിലൊക്കെ ഉണ്ടാവാറുണ്ട്. പിടിച്ച വാശിയാണ്. കാളി വന്നിരുന്നിട്ടും കാര്യമില്ല, ഞാൻ കുമ്പോൾ തങ്ങളെ കൊണ്ടുവന്നിരുന്നു, പാണക്കാട് തങ്ങന്മാരെ കൊണ്ടുവന്നിരുത്തിയിട്ടും കാര്യമില്ല, അലിക്കുട്ടി ഉസ്താദ് വന്നിട്ടും ജിഫ്രി തങ്ങൾ വന്നിട്ടും മൂപ്പര് മുമ്പിൽ കാര്യം ഉണ്ടാവില്ല. മൂപ്പരെ പിടിച്ചത് തന്നെ, ഞാൻ ആര് പറഞ്ഞാലും കേൾക്കൂല. അതൊക്കെ ഭയങ്കര അഹങ്കാരമാണ്. അതൊക്കെ വളരെ മോശമായ സ്വഭാവമാണ്. ചിലപ്പോൾ ആ സ്വഭാവം മതിയാവും റൂട്ട് മാറി ജഹന്നമിലേക്ക് പോകാൻ. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. നിങ്ങളുടെ ഈ ദേഷ്യമൊന്നും നിങ്ങളുടെ വീട്ടുകാരോട്, നിങ്ങളുടെ ഭാര്യമാരോട് പ്രയോഗിക്കാനുള്ളതല്ല. ഇസ്തൗസൂ ബിന്നിസാഇ ഖൈറാ. നിങ്ങളുടെ ഭാര്യമാരോട് നിങ്ങൾ നല്ല നിലക്ക് പെരുമാറണമേ, അവരെ നിങ്ങൾ കൈയൊഴിയരുതേ, അവരെ നിങ്ങൾ നന്മയിലേക്ക് കൈപിടിക്കണമേ, അവരെ നിങ്ങൾ വെറുപ്പിക്കരുതേ. സ്നേഹം കൊടുത്തുകൊണ്ട് നന്മയുടെ വഴികൾ കാണിച്ചു കൊടുത്തുകൊണ്ട് ക്ഷമയോടെ നിങ്ങൾ അവരുടെ കൂടെ ജീവിക്കണമേ, എങ്കിലേ ജീവിതത്തിൽ വിജയമുണ്ടാകൂ. തൊട്ടതിനും പിടിച്ചതിനൊക്കെ ദേഷ്യമാണെങ്കിൽ പിന്നെ പിണങ്ങി തൊലാക്കിനെ സമയം ഉണ്ടാവുള്ളൂ. അതുകൊണ്ടാണ് ഹബീബ് തങ്ങൾ പറയാറുള്ളത്, ലാ യഫ്റുഖു മുഅ്മിനുൻ മുഅ്മിനതൻ, ഒരു മുഅ്മിനായ മനുഷ്യനും തന്റെ മുഅ്മിനത്തായ ഭാര്യയെ വെറുത്തു പോകരുത്. ഇൻ കരിഹ മിൻഹാ ഖുലുഖൻ റളിയ മിൻഹാ ആഖർ. ഒരു സ്വഭാവം കണ്ട് നിങ്ങൾക്ക് അവളോട് വെറുപ്പ് തോന്നിയാൽ അത് വെച്ച് അവളെ ഒഴിവാക്കണം, വേണ്ട, ഇതൊന്നും ചിന്തിക്കല്ലേ, മറ്റൊരു സ്വഭാവം നിങ്ങൾക്ക് സന്തോഷം നൽകുന്നുണ്ടാകും. എല്ലാ സ്വഭാവം ദേഷ്യാവൂലല്ലോ. നിങ്ങൾ നിങ്ങളുടെ സ്വഭാവത്തെക്കുറിച്ച് നോക്കൂ, നിങ്ങൾ 100% ഉഷാറാണോ? നിങ്ങളുടെ സ്വഭാവത്തെ എന്തെല്ലാം കുഴപ്പമായിട്ട് നിങ്ങൾ സഹിക്കുന്നുണ്ടാവും. അവര് 100% പെർഫെക്റ്റ് ആകണമെന്ന് നമ്മൾ ആലോചിക്കുമ്പോഴേ നമ്മൾ ആണുങ്ങൾ 100% പെർഫെക്റ്റ് ആണോ നമ്മൾ ആലോചിക്കണ്ടേ? ആണോ? നമ്മൾ 100% പെർഫെക്റ്റ് തന്നെയാണോ? നമുക്ക് എന്തൊക്കെ കുഴപ്പങ്ങളുണ്ടാവും? സ്വന്തം വീട്ടുകാരോട് ചോദിക്കുമ്പോഴേ അറിയുള്ളൂ. എന്നാ ഒരു മനുഷ്യൻ കല്യാണം കഴിക്കുന്നത് ആ മനുഷ്യൻ അള്ളാഹുവിന്റെ അടുത്ത് ഖൈറാണോ അല്ലേ എന്നറിയാനുള്ള ഒരു എക്സാം ആണെന്നാ. ഇതൊരു പരീക്ഷയാണ്. കല്യാണം കഴിക്കാന്നൊക്കെ പറഞ്ഞാൽ സംഗതി ബിരിയാണിയും ചോറൊക്കെ വെക്കാൻ പറ്റുമെങ്കിലും ഇത് ഒരു വലിയൊരു പരീക്ഷയാണ്. ഒരു മനുഷ്യൻ ഖൈറുക്കും ഖൈറുക്കും ലി അഹ്ലിഹി, നിങ്ങളിൽ ഏറ്റവും നല്ല ആൾ നിങ്ങളുടെ ഭാര്യമാര് പറയണം അയാൾ നല്ല മനുഷ്യനാണെന്ന്, അയാളാണ് നല്ല മനുഷ്യൻ. നാട്ടിൽ ചിലപ്പോ നാടിന്റെ നേതാവായിരിക്കും, വലിയ യൂട്യൂബറായിരിക്കാം, വലിയ വലിയ ഫോളോവേഴ്സ് ഉണ്ടാവും, ലക്ഷക്കണക്കിന് ആൾക്കാർ, വലിയ ശൈഖുനൊക്കെ ആയിരിക്കാം, വലിയ വലിയ ഹോജയായിരിക്കാം. പക്ഷേ സ്വന്തം വീട്ടിനുള്ളിലെ തന്റെ ഭാര്യ പറയണം അയാൾ നല്ല മനുഷ്യനാണ്, എങ്കിലേ അള്ളാഹിന്റെ അടുത്ത് ഇയാൾ നല്ല മനുഷ്യനാകൂ എന്ന് പഠിപ്പിച്ചത് ആരാ? പുണ്യനബി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതൊരു പരീക്ഷയാണ്. അപ്പോ ഇതുവരെ ഒച്ചപ്പാടും ബഹളം ചൂടേറ്റ് നടന്ന ആൾക്കാരൊക്കെ ഇന്നു മുതൽ തെറ്റിക്കോളി. ഇന്നു മുതൽ നല്ല മനുഷ്യനായിട്ടാണ് നമ്മൾ മാറുന്നത്. നമ്മുടെ ഇന്നലെ നമ്മൾ മായ്ച്ചു കളയാണ്. ഇന്നു മുതൽ ഇനി മരിക്കുന്നവരെ ഞാനൊരു നല്ല മനുഷ്യനാ. അപ്പൊ ഒരു പറയണം, ആ ഇപ്പൊ നന്നായിട്ട്, ഇപ്പൊ ആ ചോടിയെല്ലാം പോയി, ഇപ്പൊ നല്ല ഉഷാറായിട്ടുണ്ട്, ആള് ബമ്പനായിക്കണെന്നല്ലേ പറയലേ കാസർഗോഡ് ഭാഷയിലെ അല്ലേ? ആ നല്ല ബമ്പനായിക്കണെന്ന് പറയണം. ഇൻഷാ അല്ലാഹ്, അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. നമ്മുടെ സ്വഭാവം നന്നാവുന്നിടത്താ നമ്മൾ നല്ല മനുഷ്യരാവുന്നത്. അല്ലാതെ കുറെ അറിവും കുറെ സർട്ടിഫിക്കറ്റും കുറെ സനതും അതും ഇതൊക്കെ ഉണ്ടായിട്ട് എന്താ സ്വഭാവം നന്നില്ലെങ്കിൽ? ഖൈറുക്കും ഖൈറുക്കും ലി അഹ്ലിഹി, ലോകത്തിന്റെ ഗുരു പറയുന്നു, നിങ്ങളിൽ ഏറ്റവും നല്ലവർ സ്വന്തം ഭാര്യയോട് വീട്ടുകാരോട് നന്നായി പെരുമാറുന്നവരാണ്. വ അന ഖൈറുക്കും ലി അഹ്ലി, സ്വന്തം കുടുംബത്തോട്, അവനവന്റെ കുടുംബങ്ങളിൽ സ്വന്തം കുടുംബത്തോട് ഏറ്റവും നന്നായി പെരുമാറുന്നത് ഞാനാണ് എന്ന് ലോകത്തിന്റെ ഗുരു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹു നല്ല ഒരു സഹധർമ്മിണിയെ ജീവിതത്തിൽ നന്മയോടൊപ്പം ചേർത്ത് നിർത്താൻ പറ്റുന്ന ഒരു ഭാര്യയെ അള്ളാഹു നമുക്ക് നൽകിക്കഴിഞ്ഞാൽ അത് വലിയൊരു സൗഭാഗ്യമാണ്. ഇനി അങ്ങനൊന്നും ആയില്ലെങ്കിൽ പെണ്ണുങ്ങളെ നിങ്ങൾക്കും മാറാനുള്ള സമയം. അപ്പൊ ഭർത്താവ് പറയും നല്ല സ്വഭാവത്തിലാ ഇപ്പോ, ഈ വേളക്കൊന്ന് കുറച്ച് 10 കൊല്ലം മുമ്പ് നടത്തിക്കൂടായിരുന്നു കമ്മിറ്റിക്കാരെ എന്നൊക്കെ ചിലപ്പോൾ അവർ ചോദിച്ചേക്കും പെണ്ണുങ്ങളോട്, നിന്റെ ഈ സ്വഭാവം ഇത്രയും കാലം ഞാൻ സഹിക്കേണ്ടി വന്നില്ലേ? എന്തോ ആകട്ടെ, മുഅ്മിനായ മനുഷ്യൻ നന്മ കേട്ടാൽ ഉടൻ അത് സ്വീകരിക്കുന്ന ആളാണ്. അതാണ് ഇസ്ലാമിന്റെ ഒരു മുസ്ലിമിന്റെ പ്രത്യേകത. അതാണ്. ഒരു നന്മ നാളെ ആവാം മറ്റന്നാളാവാന്ന് പറയരുത്. അത് ഇന്ന് തന്നെ ഈ നിമിഷം നമ്മളത് നടപ്പാക്കുകയാണ്. അള്ളാഹു നമ്മുടെ സ്വഭാവങ്ങൾ നന്നാക്കി തരട്ടെ. കുല്ലു നഫ്സിൻ മിൻ ബനി ആദമ സയ്യിദുൻ വല്ലാത്തൊരു ഹദീസാണിത്. കുല്ലു നഫ്സിൻ മിൻ ബനി ആദമ സയ്യിദുൻ. മനുഷ്യപിതാവായ ആദം അലൈഹിസ്സലാം, ആദം നബിയുടെ മക്കളിൽ ഓരോ ശരീരവും ഓരോരുത്തരും നേതാവാണ്. നമ്മളൊക്കെ നേതാക്കന്മാരാണ്. എങ്ങനെയാത്? ഫർറജുലു സയ്യിദു അഹ്ലിഹി, പുരുഷൻ അവരുടെ വീട്ടുകാരുടെ നേതാവാണ്. ചെലവിന് കൊണ്ടുകൊടുക്കുന്ന ആള്, ആ വീട്ടുകാരെ പരിപാലിക്കുന്ന വീട്ടുകാരൻ, അവന് ഭാര്യയോ മക്കളോ ഉണ്ടെങ്കിൽ പ്രത്യേകിച്ചും അവൻ ആ വീടിന്റെ സയ്യിദാണ്, ആ കുടുംബത്തിന്റെ സയ്യിദാണ്. എന്നാൽ വീടിന്റെ സയ്യിദ് ആരാണെന്നറിയുമോ? വൽ മർഅതു സയ്യിദതു ബൈതിഹാ. ഒരു പെണ്ണ് അവളുടെ വീടിന്റെ ഉടമസ്ഥയാണ്, നേതാവാണ്, സയ്യിദത്താണ്. പെണ്ണ് വീടിന്റെ നേതാവാണ്, പുരുഷൻ കുടുംബത്തിന്റെ നേതാവാണ്. രണ്ടുപേരും ഓരോ ആണും പെണ്ണും നേതൃസ്ഥാനമുള്ളവരാണ്, നേതൃത്വമുള്ളവരാണ്, ഉത്തരവാദിത്വമുള്ളവരാണെന്ന് പരിശുദ്ധ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. പക്ഷേ ആണുങ്ങളും പെണ്ണുങ്ങളും ശരീരത്തിൽ ഒരുപോലെയല്ലാത്തതുപോലെ അവരുടെ ഇമോഷണൽ സ്ട്രെങ്ത്തും വ്യത്യസ്തമാണ്. പുരുഷന്മാർ പെട്ടെന്ന് ദേഷ്യപ്പെടുന്നവരാണെങ്കിൽ പെണ്ണുങ്ങൾ ഒരുപാട് ക്ഷമിക്കുന്നവരാണ്. പുരുഷന്മാർക്ക് കരച്ചിൽ വരാൻ സമയമെടുക്കും, എന്നാൽ പെണ്ണുങ്ങൾ പെട്ടെന്ന് കരഞ്ഞു പോകുന്നവരാണ്, സങ്കടപ്പെടുന്നവരാണ്. പുരുഷന്മാരുടെ കരുണ ഉള്ളിലാ കിടക്കുന്നത്, അത് പുറത്തേക്ക് കാണാൻ പ്രയാസമാകാം. എന്നാൽ പെണ്ണുങ്ങളുടെ കരുണ അത് ഒഴുകുകയാണ്. ആ സ്നേഹം, തലോടൽ ഒരു വീടിന്റെ മുറ്റത്ത് കയറുമ്പോൾ തന്നെ നമുക്കറിയാൻ കഴിയും. ആ വീട്ടുകാർ മക്കളോട് കാണിക്കുന്ന, വീട്ടിലുള്ളവരോട് വരുന്നവരോട് കാണിക്കുന്ന സ്നേഹം. ഈ സ്നേഹം ഇങ്ങനെ വാരിക്കോരി കൊടുക്കാൻ കഴിയുന്നത് പെണ്ണുങ്ങൾക്കേ കഴിയൂ, പുരുഷന്മാർക്ക് കഴിയില്ല. ആണും പെണ്ണും ഒന്നാണെന്ന് വിചാരിച്ച് കുറേ സിന്ദാബാദ് വിളിച്ചാൽ ഒന്നാവോ? ആണും പെണ്ണും ഒന്നവിടെ, അങ്ങനെ രണ്ടെണ്ണമൊന്നുമില്ല, ഒന്നാണ്. ഓക്കെ, എന്നിട്ടോ? എന്നിട്ട് ഒന്നുമില്ല. വേറെ അതിനെപ്പറ്റി ഞാൻ എന്താ അപ്പുറം പറയാനുള്ളത്? ആണും പെണ്ണും ഒന്ന്, അവിടെ ജെൻഡർ ഈക്വാലിറ്റി വേണം, ന്യൂട്രാലിറ്റി വേണം എന്നൊക്കെ പറഞ്ഞാൽ എന്താ അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് മനസ്സിലാവുന്നില്ല. ആണും പെണ്ണും അള്ളാഹുവിന്റെ കണക്കിൽ ഒരുപോലെയാണ്. രണ്ടാളും വ്യത്യസ്തരാണ്. രണ്ടാൾക്കും രണ്ട് ധർമ്മമാണ് നിർവഹിക്കാനുള്ളത്. രണ്ടാൾക്കും രണ്ട് ഡ്യൂട്ടിയാണ്. അത് സ്വാപ്പ് ചെയ്യരുത്. പുരുഷന്റെ ഡ്യൂട്ടി പെണ്ണും പെണ്ണിന്റെ ഡ്യൂട്ടി പുരുഷനും ചെയ്യാൻ തുടങ്ങിയാൽ കുടുംബം തകരും. നമ്മുടെ മക്കൾ വഴിയാധാരമാകും. നമ്മുടെ മക്കൾക്ക് നന്മ പറഞ്ഞു കൊടുക്കാൻ ആരുണ്ടാവില്ല. രണ്ടാളും ജോലിക്ക് പോയിട്ട് ശമ്പളം മേടിച്ചു കൊണ്ടുവന്ന് അവരങ്ങനെ ഇരുന്ന് ഭക്ഷണം കഴിച്ച് ജീവിക്കുമെന്നതിലപ്പുറം മക്കൾ അടുത്ത തലമുറ നഷ്ടപ്പെട്ടു പോകും. അതുകൊണ്ട് പറയുന്നത് ഒരു പെണ്ണ് ഒരു വീടിന്റെ നേതാവാണ്. ഇതല്ലേ പുണ്യനബി പറഞ്ഞത്? അതിലെന്തെങ്കിലും വല്ല കുഴപ്പമുണ്ടോ? ഒരു പെണ്ണൊരു വീടിന്റെ സയ്യിദത്തു ബൈതിഹാ വൽ മർഅത്തു സയ്യിദത്തു ബൈതിഹാ. ഒരു പെണ്ണ് വീടിന്റെ നേതാവാണ്. അർറജുലു സയ്യിദു അഹ്ലിഹി. ഒരു പുരുഷൻ ഒരു കുടുംബത്തിന്റെ നേതാവാണ്. ആ വീട് നന്നാകുമ്പോഴാണ് ആ കുടുംബം നന്നാകുന്നത്. അപ്പോഴും പുരുഷന്റെ പണി നടക്കണമെങ്കിൽ പെണ്ണിന്റെ ഡ്യൂട്ടി അവിടെ നടക്കണം. അപ്പോഴേ പുരുഷന്റെ നേതൃത്വം അവിടെ ശരിയാവുള്ളൂ. ഇങ്ങനെ രണ്ട് ധർമ്മങ്ങൾ നിർവഹിക്കാനാണ് നമ്മൾ വന്നത് ഇവിടെ, ആണും പെണ്ണും അള്ളാഹു നിശ്ചയിച്ചത്. ആദം നബിയെയും അവർക്ക് ഭാര്യയായി ഹവ്വാ എന്ന ഉമ്മയെയും അള്ളാഹു സൃഷ്ടിച്ചത് അതുകൊണ്ടാണ്. മനുഷ്യരുടെ ജന്മമെടുക്കുന്നത് അങ്ങനെയല്ലേ? പൂർണ്ണ മനുഷ്യനായി ആദം നബിയെ കളിമണ്ണിൽ നിന്ന് അള്ളാഹു സൃഷ്ടിച്ചു എന്ന് പറയുകയും ആദം നബി അലൈഹിസ്സലാമിന്റെ വാരിയല്ലിൽ നിന്ന്, ഇടതുഭാഗത്തെ വാരിയല്ലിൽ നിന്നാണ് ഹവ്വാ റളിയല്ലാഹു അൻഹയെ സൃഷ്ടിച്ചത് എന്നും പരിശുദ്ധ നബി തങ്ങൾ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുന്ന് പറയുമായിരുന്നു. പെണ്ണുങ്ങൾ ശരീരബലം, കായബലം, മസിലുകൾ ഉണ്ടാവില്ല ആണുങ്ങളെ പോലെ. പക്ഷെ ആണുങ്ങൾ ഭയങ്കര കരുത്തുള്ളവരായിരിക്കും. പെണ്ണുങ്ങൾ മനസ്സുകൊണ്ട് കരുത്തുള്ളവരാ നമ്മളെക്കാളും. നമ്മൾ ശരീരം കൊണ്ട് കരുത്തുള്ളവർ. വ്യത്യാസമുള്ളവരുണ്ട് കേട്ടോ. പുരുഷന്മാരെക്കാളൊക്കെ നല്ല മസിലുള്ള ആരോഗ്യമുള്ള ജിം ചെയ്യുന്ന പെണ്ണുങ്ങളുണ്ട്. പിന്നെ പെണ്ണുങ്ങളുടെ അത്ര പോലും ആരോഗ്യമില്ലാത്ത ആണുങ്ങളുണ്ട്. പക്ഷേ ജനറലി സ്പീക്കിംഗ്, നമ്മളൊരു സ്റ്റീരിയോ ടൈപ്പ് എന്ന് പറയല്ല, മൊത്തത്തിൽ പറയുമ്പോൾ മൊത്തത്തിൽ പുരുഷന്മാർ സ്ത്രീകളെക്കാളും ആരോഗ്യത്തിൽ വ്യത്യസ്തരാണ്. ശരീരാരോഗ്യം. പെണ്ണുങ്ങൾ മാനസിക ആരോഗ്യത്തിൽ നമ്മളെക്കാളും മുമ്പിലാണവര്. ഒരുപാട് നന്മകൾ അപ്പുറത്തുണ്ട്, ഒരുപാട് നന്മകൾ ഇപ്പുറത്തുമുണ്ട്. ഈ രണ്ട് നന്മകളും ഒരുമിച്ച് ചേരുമ്പോഴാണ് ഒരു വീട് സന്തുഷ്ടമാകുന്നത്. ആ ഒരു രീതിയിലാണ് ഇസ്ലാം ഈ വിഷയത്തെ സമീപിച്ചിട്ടുള്ളത് എന്ന് സാന്ദർഭികമായി നമ്മൾ മനസ്സിലാക്കണം. അള്ളാഹുവിന്റെ ഹബീബ് ലോകത്തോട് വിട പറയുമ്പോൾ അവിടുന്ന് പറയുകയാണ്, ഇന്നി ഉഹർരിജു അലൈക്കും ഹഖ്ഖൽ ളഈഫൈൻ. ഞാൻ നിങ്ങളെ വളരെ ഗൗരവത്തോടുകൂടെ, വളരെ വിഷമമുണ്ടെങ്കിൽ തന്നെയും ഞാൻ നിങ്ങളെ ഏൽപ്പിക്കുകയാണ്. ഹഖ്ഖൽ ളഈഫൈൻ, രണ്ട് ദുർബലരായ വിഭാഗം ആളുകളെ, ശരീരം ദുർബലരാണവർ, എന്നാൽ അവരുടെ കാര്യം നിങ്ങൾ എന്ത് വില കൊടുത്തും നിങ്ങൾ അവരെ സംരക്ഷിക്കണമേ എന്ന് അല്ലാഹുവിന്റെ റസൂൽ പറഞ്ഞ രണ്ട് വിഭാഗം ആരെന്നറിയുമോ? ഒന്ന് അനാഥരായ മക്കളാണ്, ഉപ്പമാർ മരിച്ചുപോയ മക്കളാണ്, അനാഥകളാണ്, യതീമുകളാണ്, ഓർഫൻസ്. മറ്റൊന്ന് പെണ്ണുങ്ങളാണ്, അൽ മർഅ. ഈ പെണ്ണുങ്ങൾ അവരുടെ ശരീരബലം നിങ്ങളെ പോലെ ഇല്ല എന്നിരിക്കെ നിങ്ങൾ അവരെ നിങ്ങൾ അടിക്കുകയോ പ്രഹരിക്കുകയോ വേദനിപ്പിക്കുകയോ അവരെ നിങ്ങൾ അടക്കി ഭരിക്കുകയോ ചെയ്യരുതേ. അവരെ ദുർബലരാണ് ശരീരം കൊണ്ട്, എന്നാൽ മനസ്സുകൊണ്ട് അവർ ശക്തരാണ്. നിങ്ങളാണെങ്കിലോ ശരീരം കൊണ്ട് ശക്തരാണ്. അവരെ പോലെ അല്ല നിങ്ങളുടെ ആരോഗ്യം. അതുപയോഗിച്ച് നിങ്ങളുടെ പെണ്ണുങ്ങളെ വിഷമിപ്പിക്കരുതേ. അവരുടെ കാര്യമാണ് നിങ്ങൾ ഉണർത്തുന്നത്. കൂട്ടത്തിൽ യതീമുകളെയും, വാപ്പമാര് മരിച്ചുപോയ മക്കളെ നിങ്ങൾ നോക്കണേ, സംരക്ഷിക്കണേ. നിങ്ങളുടെ നാടുകളിലെ യതീമുകൾ യതീംഖാനകളിലേക്ക് ഏൽപ്പിച്ചിട്ട് അവരുടെ കാര്യം അവരെ നോക്കട്ടെ എന്ന് പറഞ്ഞ് ഒഴിഞ്ഞു മാറരുത്. ഒരു കുട്ടിക്ക് ഒരു വാപ്പ മരിച്ചാൽ ആ കുട്ടിക്ക് ഈ ഉമ്മത്തിൽ 100 ആയിരക്കണക്കിന് വാപ്പമാർ ആ കുഞ്ഞിനുണ്ടാവണം. ഒരു വാപ്പയാണ് കുഞ്ഞിനെ നഷ്ടപ്പെടുന്നതെങ്കിൽ ആ കുഞ്ഞിന് പകരമായി നൂറുകണക്കിന് ഉപ്പമാറിയ നാട്ടുകാരുണ്ടാവണം. യതീമുകളെ നിങ്ങൾ നോക്കണേ, പെണ്ണുങ്ങളെ നിങ്ങൾ നോക്കണേ, അവരെ നിങ്ങൾ സംരക്ഷിക്കണമേ എന്ന് ഈ ഉമ്മത്തിനെ ഏൽപ്പിച്ചുകൊണ്ടാണ് ലോകത്തിന്റെ ഗുരു അള്ളാഹുവിന്റെ ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം 1400 വർഷങ്ങൾക്ക് മുമ്പ് അന്നൊരു റബീഉൽ അവ്വലിൽ ഹബീബായ തങ്ങൾ മദീനയിൽ വെച്ച് ലോകത്തോട് വിട പറയുമ്പോൾ നമ്മെ ഏൽപ്പിച്ച വിഷയമാണത്. അതുകൊണ്ട് മുഅ്മിനെ, സച്ചരിതരായ മഹദിമാർ, ഈ ഉമ്മത്തിന് വലിയ വലിയ സംഭാവനകൾ ചെയ്തവരെ നമ്മൾ ഓർക്കുകയാണ്. അഫ്ളലു നിസാഇ അഹ്ലിൽ ജന്ന ഖദീജതു വ ഫാത്തിമ വ മറിയമു വ ആസിയ. അഫ്ളലു നിസാഇൽ ജന്ന, സ്വർഗത്തിലേക്ക് വരുന്ന പെണ്ണുങ്ങളിൽ ഏറ്റവും ശ്രേഷ്ഠരായവർ, സ്വർഗത്തിലേക്ക് വരുന്നവർ ഏറ്റവും ശ്രേഷ്ഠരായവർ എന്ന ഒരു ഹദീസ് ഞാൻ കണ്ടിട്ടില്ല, ഉണ്ടാവാം. പക്ഷേ പെണ്ണുങ്ങളിൽ ശ്രേഷ്ഠരായവർ എന്ന ഹദീസ് വളരെ പ്രസിദ്ധമാണ്. അഫ്ളലു നിസാഇ അഹ്ലിൽ ജന്ന, സ്വർഗവാസിനികളായ പെണ്ണുങ്ങളിൽ ഏറ്റവും അള്ളാഹു സ്ഥാനം കൊടുത്ത് ആദരിക്കുന്ന നാല് പെണ്ണുങ്ങളുണ്ട്. ആരാണെന്നറിയുമോ? അതിലൊന്ന് ഹബീബിന്റെ പുണ്യനബി തങ്ങളുടെ ആദ്യ ഭാര്യയായിരുന്ന ഖദീജ റളിയല്ലാഹു അൻഹയാണ്. വഫാത്തിമ, ഹബീബിന്റെ മോളായ ഫാത്തിമ റളിയല്ലാഹു അൻഹയാണ്. മൂന്നാമത്തേത് ഈസ നബിയുടെ ഉമ്മയായ യേശുക്രിസ്തുവിന്റെ ഉമ്മ എന്ന് നമ്മുടെ ക്രിസ്തീയ സഹോദരങ്ങൾ പറയുന്ന യേശുക്രിസ്തു എന്ന് പറയുന്നത് ഈസ നബിയെയാണ്, ജീസസ് ക്രൈസ്റ്റ്. അതാണ് ഈസ പ്രവാചകൻ അലൈഹിസ്സലാം. മഹാനായ പ്രവാചകൻ ഈസാ നബിയുടെ ഉമ്മയായ മറിയം റളിയല്ലാഹു അൻഹ. പിന്നെ ഫറോവ എന്ന ഈജിപ്ത് കണ്ട ഏറ്റവും ക്രൂരനായ കൊടിയ കൊലപാതകങ്ങൾ ചെയ്ത പിഞ്ചു മക്കളെ കൊന്നുകളഞ്ഞ ഫറോവ എന്ന ഭരണാധികാരി BC 3-ാം നൂറ്റാണ്ടിൽ കഴിഞ്ഞുപോയ മൂസ നബി അലൈഹിസ്സലാമിന്റെ കാലഘട്ടത്തിലെ സത്യത്തിന്റെ ധർമ്മത്തിന്റെ ശത്രുവായിരുന്ന മഹാനായ മൂസ നബി അലൈഹിസ്സലാത്തു വസ്സലാം നൈൽ നദിയിലൂടെ അവരുടെ ഉമ്മ വെള്ളത്തിൽ ഒരു പെട്ടിയിലാക്കി ഒഴുക്കിക്കളഞ്ഞപ്പോൾ ആ കുഞ്ഞിനെ എടുത്തു വളർത്തിയ ആള്, ആ ആൾക്ക് തന്നെയാണ് മൂസാ നബി അലൈഹിസ്സലാം സത്യസന്ദേശം ഓതിക്കൊടുക്കാൻ വരുന്നത്. ആ ഫറോവ റംസീസ് രണ്ടാമനെ ചെങ്കടലിൽ സൂയസ് ഉൾക്കടലിൽ ഭാഗത്ത് വെച്ച് അള്ളാഹു മുക്കിക്കൊല്ലുകയും ചെയ്ത് ഇന്ന് ഈജിപ്തിലെ കൾച്ചറൽ സിവിലൈസേഷൻ മ്യൂസിയത്തിൽ അവിടെ ഇങ്ങനെ ചില്ലിന്റെ ഉള്ളിൽ കിടക്കേണ്ട മുമ്പേ ഒരുപാട് ആൾക്കാർ പോയി സന്ദർശിച്ചിട്ടുണ്ട്. ഈജിപ്ഷ്യൻ സിവിലൈസേഷൻ മ്യൂസിയം, മമ്മി ഹാളുണ്ട് ഒരുപാട്. എനിക്ക് തോന്നുന്നു 21 മമ്മികളെങ്ങാനും അവിടെ ഉണ്ട്. ഇപ്പം ഞാൻ കഴിഞ്ഞ ഒരു 6 മാസം മുമ്പ് പോയിരുന്നു. 21ഓളം, ചിലപ്പോൾ 19 ഉണ്ടാവുള്ളൂ, ചിലപ്പോൾ കുറച്ച് ആൾക്കാരുടെ അടുത്ത് കൊണ്ടുപോകും പരിശോധനയ്ക്ക്, തിരിച്ച് കൊണ്ടുവന്ന് വെക്കും. മാക്സിമം 21 കാണാറുള്ളത്. അതിലുണ്ട് ഇങ്ങനെ കയ്യും പൊട്ടി ഇങ്ങനെ കിടക്കേണ്ട ഒരാൾ. യാ അല്ലാ, 5000 കൊല്ലം കഴിഞ്ഞു, മൂപ്പരുടെ തടി അങ്ങനെ തന്നെ ഉണ്ട്. ഇറച്ചൊക്കെ പോയിട്ടുണ്ട്, ആൾ മെലിഞ്ഞിട്ടുണ്ട്. പക്ഷെ ആ കിടത്തം കിടക്കേണ്ട റംസീസ് രണ്ടാമൻ എങ്ങനത്തെ പോക്കിരിയായിരുന്നു. അയാളുടെ ഭാര്യയാണ് ആസിയ ബീവി റളിയല്ലാഹു അൻഹ. ആസിയ ബീവി ഫറോവ ഞാനാണ് പരബ്രഹ്മം എന്ന് പറഞ്ഞ ആളാണ്. ഞാനാണ് വലിയ പടച്ചോൻ, എന്റെ മുമ്പിൽ നമിക്കണം, സാഷ്ടാംഗം നമിക്കണം എന്ന് ഫറോവ ജനങ്ങളെ നിർബന്ധിച്ചിരുന്നു എന്നാണ് ചരിത്രം. ഫറോവക്ക് സുജൂദ് ചെയ്യാതെ സാഷ്ടാംഗം നമിക്കാത്ത മുഴുവൻ ആളുകളും കൊല്ലപ്പെടുമായിരുന്നു. സ്വന്തം ഭാര്യ അത് ചെയ്തില്ല എന്നതാണ്. ഭാര്യ ആസിയ ബീവി പറഞ്ഞു, ഫറോവ, എങ്ങനെയാണ് നിങ്ങൾ ഈ പ്രപഞ്ചത്തിന്റെ സൃഷ്ടാവുക? നിങ്ങൾ വരുന്നതിന് മുമ്പ് ഈ പ്രപഞ്ചം ഇവിടെ ഉണ്ടല്ലോ, ഇനി നിങ്ങൾ മരിക്കൂലേ, അപ്പോഴും ഈ പ്രപഞ്ചം ഇവിടെ ഉണ്ടല്ലോ, അതുകൊണ്ട് പിന്നെ നിങ്ങളാണത് ഉണ്ടാക്കിയതെന്ന് പറഞ്ഞ് എങ്ങനെ ശരിയാവുക? അതിൽ പിന്നെ ഫറോവ ആസിയ ബീവി വല്ലാതെ പീഡിപ്പിച്ചിട്ടുണ്ട്, ഒരുപാട് വേദനിപ്പിച്ചിട്ടുണ്ട്. പക്ഷേ ആസിയ ബീവി റളിയല്ലാഹു അൻഹ പറഞ്ഞ വാക്കുകൾ വിശുദ്ധ ഖുർആനിൽ കാണാം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. وضرب الله مثلا للذين كفروا امرأة فرعون. امرأة فرعون എന്ന് പറഞ്ഞ ഫിർഔനിന്റെ ഭാര്യ. وضرب الله مثلا للذين آمنوا امرأة فرعون إذ قالت رب ابن لي عندك بيتا في الجنة ونجني من فرعون وعمله ونجني من القوم الظالمين. ومريم ابنة عمران التي أحصنت فرجها فنفخنا فيه من روحنا വസദ്ദഖത് ബികലിമാതി റബ്ബിഹാ വകുതുബിഹി വകാനത് മിനൽ ഖാനിതീൻ. وضرب الله مثلا للذين آمنوا امرأة فرعون. സത്യവിശ്വാസികളുടെ ജീവിത വിജയത്തിന്റെ ഉദാഹരണം ആസിയ ബീവിയാണ്, ഫറോവയുടെ ഭാര്യയാണ്. ഇത് ഖാലത്, ഫറോവ ചുട്ടുപഴുപ്പിച്ച കുന്തമുനകൾ ഉപയോഗിച്ച് ആസിയ ബീവിയുടെ ശരീരഭാഗങ്ങളിൽ കുത്തുകയും അവരെ വേദനിപ്പിക്കുകയും മുറിവാക്കുകയും ചെയ്ത് ചുട്ടുപൊള്ളുന്ന മണലിൽ കിടത്തി ആ മഹദിയെ ദാരുണമായി ഇഞ്ചിഞ്ചായി കൊന്നുകൊണ്ടിരിക്കുമ്പോഴും ആ മഹദി പറഞ്ഞ വാക്ക്, റബ്ബി ബിനി ലീ ഇൻദക ബൈതൻ ഫിൽ ജന്ന, അല്ലാഹുവേ നിന്റെ സ്വർഗലോകത്തൊരു വീട് എനിക്ക് തരയണമേ. ഫറോവയുടെ കൊട്ടാരത്തിൽ നിന്ന് അയാൾ എന്നെ പുറന്തള്ളിയിരിക്കുകയാണ്. പച്ചമണലിലാണ് ഞാൻ കിടക്കുന്നത്. ഈ സൂര്യന്റെ നട്ടുച്ച നേരത്തെ ചൂടുള്ള പഴുത്ത കല്ലുകളിൽ മഹദിയെ കിടത്തിയിട്ട് ആ ശരീരത്തിലേക്ക് മൂർച്ചയുള്ള കുന്തം അതിന്റെ അഗ്രഭാഗം പഴുപ്പിച്ചിട്ടാണ് മഹദി റളിയല്ലാഹു അൻഹയെ ഫറോവ എന്ന ഭരണാധികാരി സ്വന്തം ഭാര്യ അള്ളാഹുവിൽ വിശ്വസിച്ചതിന്റെ പേരിൽ ആ പെണ്ണിനെ, ആ മഹദിയെ അയാൾ ശിക്ഷിച്ചത്. അപ്പോഴും പെണ്ണ് പറഞ്ഞ മറുപടി ഈമാനിന്റെ ഏറ്റവും അതിശക്തമായ അടിപതറാത്ത വിശ്വാസത്തിന്റെ ഏറ്റവും വലിയ പ്രതീകമാണത്. അള്ളാഹുവേ, ഈ ലോകത്ത് നിന്ന് ഞാൻ കണ്ണു ചിമ്മും, ഇവിടെ നിന്ന് ഞാൻ മരിക്കും, വേദന കൊണ്ടാണെങ്കിലും അല്ലെങ്കിലും എന്റെ ആയുസ് തീർന്നു പോകുന്ന ലോകമാണിത്. എന്നാൽ നിന്നെ കാണാൻ വരുന്ന അന്ത്യനാളിൽ എനിക്ക് അള്ളാഹുവേ നീ ഒരു സ്വർഗം നൽകുകയാണെങ്കിൽ, ആ സ്വർഗം എന്ന് മഹദി ചോദിച്ചപ്പോഴും ഒരു കാര്യം അതിനോട് ചേർത്ത് വെച്ചു, ഇൻദക, നിന്റെ ചാരത്ത് അള്ളാഹുവേ.